ലവ് ട്രാക്കിന് ശ്രമിച്ച് ബിഗ് ബോസിനകത്തും പുറത്തും വിമർശനങ്ങൾ നേരിടുകയാണ് ഗബ്രിയും ജാസ്മിനും. ഇരുവരും ഒരുമിച്ചിരിക്കുന്നതും സംസാരിക്കുന്നതുമൊക്കെ ലവ് സ്ട്രാറ്റജിയിലേക്കാണെന്ന് തുടക്കം മുതലേ ആരോപണം ഉണ്ടായിരുന്നു. എന്നാൽ ജാസ്മിന്റെ കയ്യിൽ ഉമ്മ കൊടുക്കുന്ന നിലയിലേക്ക് വരെ കാര്യങ്ങൾ എത്തിയതോടെ ഇതിലൊരു സംശയം പ്രകടിപ്പിച്ച് ആരാധകരും എത്തിയിരിക്കുകയാണ്. ഞങ്ങൾ വെറും സുഹൃത്തുക്കളാണെന്ന് പറയുന്നവർക്ക് ഇങ്ങനെ ചെയ്യാൻ സാധിക്കുന്നതെങ്ങനെ എന്നാണ് ആളുകൾ ചോദിക്കുന്നത്. മാത്രമല്ല, ജാസ്മിൻ ഈ രീതിയിൽ പോയാൽ വൻ അബദ്ധത്തിലേക്കാണ് ചെന്നെത്തുന്നതെന്നും ആരാധകർ ചൂണ്ടിക്കാണിക്കുന്നു. ബിഗ് ബോസ് പ്ലസ് ഇപ്പോഴാണ് കണ്ടത്. അതിൽ സംശയിക്കേണ്ടതായിട്ടുള്ള ചില കാഴ്ചകളുണ്ടായിരുന്നു. ആദ്യം ജാസുവും ഗബ്രിയും മാത്രം ഒരുമിച്ചിരിക്കുന്നു. ഗബ്രി ജാസ്മിന്റെ കയ്യിൽ ഉമ്മ വെക്കുന്നു. പിന്നീട് അവർ പുറത്തുപോയി ശരണ്യയുമായിട്ട് സംസാരിക്കുന്നു. അവർക്ക് ലവ് ഇല്ല, ഫ്രണ്ട്ഷിപ്പ് മാത്രമേ ഉള്ളൂ എന്ന് പറയുന്നു. ലവ് ആണേൽ അവളുടെ കയ്യിൽ പോലും പിടിക്കാൻ പേടിയായിരിക്കും എന്നൊക്കെ ഗബ്രി തള്ളിമറിക്കുന്നു. ഇവന്റെ സ്വഭാവത്തിന് ഇവൻ ലവായാൽ കയ്യിൽ ആയിരിക്കില്ല പിടിക്കുക. എന്നിട്ട് തിരിച്ചു വരുന്നു. ജാസ്മിൻ ഇവന്റെ മടിയിൽ കിടന്ന് ഉറങ്ങുന്നു. അന്നേരം റസ്മിൻ വരുന്നു. അവൾ വരുമ്പോൾ എന്റെ കയ്യിൽ നീ ഒന്ന് പിടിക്കുമോ എന്ന് ഗബ്രി ചോദിക്കുന്നു. റസ്മിൻ കയ്യിൽ മാത്രമല്ല പിടിച്ചത്, കെട്ടിപ്പിടിച്ച് അവന്റെ നെഞ്ചിലേക്ക് കിടന്നു. ഇതൊന്നും അറിയാതെ ജാസ്മിൻ പൂരാ ഉറക്കമാണ്.
പ്ലസ് ടു ഡിഗ്രി കഴിഞ്ഞവർക്ക് world's first A R V R class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
പെട്ടെന്ന് റസ്മിന്റെ കൈ തട്ടിമാറ്റി ഗബ്രി ബാത്റൂമിലേക്ക് ഓടുന്നു. മൈക്ക് ഊരി വെക്കുന്നു. ഡ്രസ്സിംഗ് റൂമിലേക്ക് ഗബ്രി പോയതു കണ്ടോണ്ട് ജാസ്മിൻ പുറകെ പോകുന്നു. അകത്തേക്ക് ജസ്റ്റ് അവൾ ഒന്ന് നോക്കുന്നു. അവൾ എന്താണ് കണ്ടതെന്ന് നമുക്കറിയില്ല. അവളും ഉടനെ മൈക്ക് ഊരി വേറൊരു ബാത്റൂമിലേക്ക് പോകുന്നു. അവരുടെ പുറകെ റസ്മിനും ഉണ്ട്. രണ്ടുപേരും കുറച്ചു കഴിഞ്ഞ് ഇറങ്ങുന്നു. വേറൊരു ബാത്റൂമിൽ നിന്നും ഇറങ്ങിയ സുരേഷ് അവരെ ഒന്ന് നോക്കിയിട്ട് നടന്നു പോകുന്നു. എന്തോ ഒന്ന് അവിടെ സംഭവിച്ചിട്ടുണ്ടെന്നാണ് ഒരു ബിഗ് ബോസ് ആരാധകൻ പങ്കുവച്ച കുറിപ്പിലൂടെ പറയുന്നത്. അതേസമയം ഗബ്രിയുടെ പുറകെ പോവാതെ ഗെയിം കളിക്കാനാണ് ജാസ്മിനോട് ഭൂരിഭാഗം പേരും പറയുന്നത്. സാധാരണ നോമിനേഷനിൽ വരാതെ രണ്ടാഴ്ച സമയം കിട്ടിയാൽ കൂട്ടുകൂടി ഒരുത്തന്റെ കുലുസിത പ്രവർത്തികൾക്ക് നിന്നുകൊടുക്കുകയാണോ ചെയ്യേണ്ടത്? തന്റെ കഴിവുകൾ ഉപയോഗിച്ച് ഒറ്റയ്ക്ക് നിന്ന് ഗെയിം കളിച്ച് ബിഗ് ബോസ് പ്രേക്ഷകരുടെ പ്രീതി പിടിച്ചു പറ്റുകയല്ലേ ചെയ്യേണ്ടത് ജാസ്മിൻ മോളെ? ഗബ്രിയേൽ ബിഗ് ബോസ് ഹൗസിന് ഉള്ളിൽ കയറുന്നതിന് മുൻപ് ജാസ്മിനെ തന്റെ അമ്മയുടെ കൂടെ കണ്ടിരുന്നു എന്ന് ജാസ്മിൻ തന്നെ പറയുന്നു. രണ്ടുപേരും പരസ്പരം കണ്ടിരുന്നു. ഗബ്രിയേൽ അപ്പോഴേ എടുത്ത തീരുമാനമാണെന്ന് തോന്നുന്നു ജാസ്മിനുമായി കൂട്ടുകൂടി കുറച്ചുനാൾ ഒന്ന് സുഖിക്കാം എന്ന്. അവൻ ഗെയിം കളിക്കുന്നുമില്ല, ജാസ്മിനെ കൊണ്ട് ഗെയിം കളിക്കാൻ അവൻ സമ്മതിക്കുന്നുമില്ല. ഈ രണ്ടുപേരും അവിടെ വ്യക്തമാക്കി കഴിഞ്ഞു. തങ്ങൾ ഒരിക്കലും പ്രണയിക്കില്ല, സുഹൃത്തുക്കൾ മാത്രമാണ്. നല്ല സുഹൃത്ത് ഒരു സുഹൃത്തിനോട് പറയേണ്ടത് നമ്മൾ ഈ ബിഗ് ബോസ് സീസൺ സിക്സിൽ വന്നിരിക്കുന്നത് ഗെയിം കളിക്കാനാണ്. ഗെയിമിന്റെ സമയങ്ങളിൽ നീ ഒറ്റയ്ക്ക് നിന്റെ ഗെയിം കളിച്ചോളൂ, ഞാൻ ഇടപെടില്ല എന്നല്ലേ? ഇവിടെ ഇവരുടെ ഇടയിൽ നടക്കുന്നത് എന്താണ്? ഒരാൾക്ക് ആ ഗെയിമിൽ എന്തെങ്കിലും കുഴപ്പം വരുമ്പോൾ അടുത്ത ആള് അത് ഏറ്റുപിടിച്ച് മറ്റുള്ളവരെ അരോചകപ്പെടുത്തുന്നത് പോലെ കൂട്ടുനിൽക്കുന്നു.
ഇവർ രണ്ടുപേരിൽ ആർക്കെങ്കിലും ഒരാൾക്ക് മറ്റുള്ള ഏതെങ്കിലും ഒരാളോട് വിരോധമുണ്ടെങ്കിൽ രണ്ടുപേരും ഒരുമിച്ച് അയാളെ ടാർഗറ്റ് ചെയ്ത് അറ്റാക്ക് ചെയ്യുന്നു. ഇവരെ രണ്ടുപേരെയും ആരെങ്കിലും അറ്റാക്ക് ചെയ്താൽ ഇവർ രണ്ടുപേരും ഒരുമിച്ച് നിന്ന് അവരെ എല്ലാവരെയും അറ്റാക്ക് ചെയ്യുന്നു. ഇവരിൽ ഒരാൾക്ക് ഒരു പ്രശ്നമുണ്ടെങ്കിൽ അയാൾ ഒറ്റക്കല്ലേ നിന്ന് കളിക്കേണ്ടത്, അല്ലെങ്കിൽ ആ പ്രശ്നത്തെ നേരിടേണ്ടത്. രണ്ടുപേരും അവിടെ കളിക്കുന്നത് മൊത്തം മോശമായ കളികളാണ്. ഇവരെ കാണുന്ന പ്രേക്ഷകർക്ക് ഇവരുടെ കളികൾ അരോചകമായി മാറിയിരിക്കുന്നു. രണ്ടാഴ്ച കൊണ്ട് ഈ രണ്ടുപേരും മാക്സിമം പ്രേക്ഷകരെ വെറുപ്പിച്ചു കഴിഞ്ഞു. അടുത്ത ആഴ്ച ഇവർ രണ്ടുപേരും നോമിനേഷനിൽ ഉറപ്പായും വരും. ഈ രണ്ടുപേരിൽ ആരെയെങ്കിലും ഒരാളെ ബിഗ് ബോസ് വീട്ടിൽ നിന്നും പുറത്താക്കണം. അപ്പോൾ ബാക്കിയുള്ള ഒരാൾ തനിക്ക് പറ്റിയ തെറ്റ് എന്താണെന്ന് മനസ്സിലാക്കും. അത് മനസ്സിലാക്കി കളിക്കുമ്പോൾ അയാൾക്ക് പിടിച്ചു നിൽക്കാം. അതേയുള്ളൂ ഇവർക്കിടയിലുള്ള ഒരേ ഒരു പോംവഴി.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.